ഞാൻ എങ്ങനെ അത് തർജ്ജിമ ചെയ്യണം? പുറമ്പോക്കുകാരുടെ കല എന്ന് വേണം പറയാം. ഹൈപ്പർ നോർമാലിറ്റി ആകുമ്പോഴത്തേക്കും അത് ഡോസ്റ്റോസ്കി ആകും, അത് പുഷ്കിനാകും, അത് ടോൾസ്റ്റോയി ആകും, അത് ജോൺ സ്റ്റീൻബെക്ക് ആകും. സാനു അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ച് ഏകാന്ത വീഥിയിൽ അവധൂതൻ, പൂർണ്ണ സത്യം. ബൈ ഡെഫിനിഷൻ ക്രിയേറ്റിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോവലായിട്ടുള്ള ഉപയോഗമുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കുന്ന പരിപാടിക്ക് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അച്ഛൻ്റെ ചങ്ങാതികളെല്ലാം എന്റെയും ചങ്ങാതി എന്ന് പറയുന്ന സംബന്ധമാണ്, എന്റെയും പ്രിയരായിരുന്നു. അതിലേറ്റവും നല്ലത് മലയാളം കണ്ടിട്ടുള്ളെങ്കിൽ വെച്ച് ഏറ്റവും നല്ല ശാസ്ത്ര സാഹിത്യകാരൻ ഡോക്ടർ ഭാസ്കരൻ നായരാണ്. കെ ഭാസ്കരൻ നായർ. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു, സുവോളജിസ്റ്റായിരുന്നു. അദ്ദേഹം പി എച്ച് ഡിക്ക് കൊടുത്ത തീസിസ് എക്സാമിനർ പറഞ്ഞ് ഇതിന് പി എച്ച് ഡി അല്ല കൊടുക്കേണ്ട, ഡി എസ് സി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, അവർ ഡി എസ് സി കൊടുക്കാത്തതുകൊണ്ട് അയാളെ അമേരിക്ക കൊണ്ടുപോയി അവർ ഡി എസ് സിയും കൊടുത്തു വിട്ടതാണ്. അദ്ദേഹം കണ്ണൂരിലായിരുന്നു താമസം, റിട്ടയർ ചെയ്ത് കഴിഞ്ഞ്. ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യുന്ന പീരീഡില്ല ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസനെക്കുറിച്ച് ഒരു ഒരു ആർട്ടിക്കിൾ എഴുതി. ഭാസ്കരൻ നായർ സാറ് വീട്ടിൽ വന്നെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ രാമകൃഷ്ണ പരമഹംസരെക്കുറിച്ചൊരു ഇത് എഴുതിയിട്ടുണ്ട്, അത് രാജനതൊന്ന് വായിക്കാൻ തരികയെന്ന് തന്നു. ഒന്ന് മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, എനിക്കൊരു പ്രോമിസ് വേണം രാജനോട്, അതിന് ഞാൻ പറയാം, ഞാനിത് വായിച്ച് കഴിയുന്നിടം വരെ ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കണ്ട. അന്ന് മാതൃഭൂമി എന്നോട് ചോദിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. ഞാൻ കൊടുക്കണ്ട, ഞാൻ വരാം, വൈകാതെ തന്നെ വരാമെന്ന്. സാറിന് അദ്ദേഹം ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് വന്നിട്ടുണ്ടെന്ന്. അദ്ദേഹം ഇത് കൊണ്ടുപോയതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത ദിവസം വന്നു. വന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞതേ ഉള്ളൂ, വായിച്ചു, ഇതിനേക്കാളും സുന്ദരമായൊരു എഴുത്ത് ഞാൻ അടുത്ത കാലത്തും കണ്ടിട്ടില്ല. പക്ഷേ എനിക്കൊരു പ്രശ്നം. രാജൻ പറയുന്നു, ഈ ശ്രീരാമകൃഷ്ണ പരമഹംസൻ അബ്നോർമൽ അബ്നോർമലാണെന്ന്. നിങ്ങളെ സംബന്ധിച്ച് അബ്നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പോ നോർമലാണ്, അതായത് നോർമലിന് താഴെ. എനിക്ക് രണ്ട് ചോദ്യം, എന്താണ് നോർമൽ?
ഈ നോർമൽ എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു സാധനം, നോർമൽ എന്ന് വെച്ചാൽ ശരാശരി മീഡിയോക്കറായിട്ടുള്ള ആൾക്കാരുടെ ഒരു ശരാശരിയാണ്, എല്ലാവരെയും കൂടെ കൂട്ടത്തിൽ. ഈ ക്രിയേറ്റിവിറ്റിയുടെ ഗ്രൂപ്പിലെടുക്കുകയാണെങ്കിൽ ലിറ്റിൽ സീസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പ്. ഈ അബ്നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹൈപ്പോ നോർമലായിട്ട്, അതായത് ബിലോ നോർമലായിട്ടുള്ള മണ്ടന്മാരെയാണ് എടുക്കുന്നതെന്ന് വെക്കുക, അല്ലേ കേടുള്ളവരെയാണ് എടുക്കുന്നത്. പക്ഷേ വൈദ്യത്തിൽ ഈ ഹൈപ്പർ നോർമൽ എന്നൊരു സ്റ്റേറ്റ് നിങ്ങൾ പറയാറില്ല, ഉണ്ടോ? സാറിന് പറയാറില്ല, അന്നത്തെ അത്രയേ ഉള്ളൂ. എന്നാൽ ഒന്ന് ആലോചിക്കുക, ഹൈപ്പർ നോർമൽ എന്തുകൊണ്ട് ഇത് ഹൈപ്പർ നോർമലായിക്കൂടാന്ന്? പിന്നെ ഉള്ള എൻ്റെ പഠനങ്ങളിൽ ഒരു നല്ല പങ്ക് ഈ ഹൈപ്പർ നോർമാലിറ്റിയെക്കുറിച്ചാണ്. ഈ നോർമൽ ആയിട്ടുള്ള ആൾക്കാർ നമ്മളെപ്പോലുള്ള ശരാശരി ആൾക്കാർക്ക് കിട്ടാവുന്നതിലെത്രയോ മേലെയാണ് ഈ ഹൈപ്പർ നോർമാലിറ്റി. ഹൈപ്പർ നോർമാലിറ്റി ആകുമ്പോഴത്തേക്കും അത് ഡോസ്റ്റോസ്കി ആകും, അത് പുഷ്കിനാകും, അത് ടോൾസ്റ്റോയി ആകും, അത് ജോൺ സ്റ്റീൻബെക്ക് ആകും, അത് എന്താണ് ഡോൺ ക്വിക്സോട്ട എഴുതിയ ആളാവും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരാകും. അത് ഏത് ഭാഷയിലാണെങ്കിലും അതേ ഉള്ളൂ. ഈ ഹൈപ്പർ നോർമാലിറ്റി വരുമ്പോൾ ഇയാൾ ചോദിച്ച കിർക്ക്, മാഡ്നസ്, അതിൽ ഒരു variety, yes, manic depressive സൈക്കോസിസ് എന്നുള്ളതിൽ മാനിയ എന്നുള്ളതിൻ്റെ ഒരു വിഭാഗം ഹൈപ്പോമാനിയ എന്നൊരു സ്റ്റേറ്റിൽ അവർക്ക് ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ഒരേ ഓരോ കാര്യങ്ങളങ്ങ് ചെയ്യാം. അതിൻ്റെ നേരെ തിരിച്ച് ഡിപ്രഷൻ വരികയാണെങ്കിൽ സർവനാശ കാര്യമാണ്. ഈ മാനിയക് ഡിപ്രസീവ് സൈക്കോസിലെ മാനിയ മാറി ഡിപ്രഷനിലേക്ക് മാറുന്ന ഒരു സ്ഥിതിയാണ്. എത്രയോ ഉദാഹരണങ്ങൾ പറയാം. സിൽവിയ പ്ലാത്ത് പറയാം, അതുപോലെ തന്നെ അതുപോലെ വിർജീനിയ വുൾഫ് പറയാം, എത്രയോ പേരെ അറിയാം. എൻ്റെ ഒരു കണ്ടംപററി, എൻ്റെ അടുത്ത ചങ്ങാതി, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഓഫ് ന്യൂറോളജി, ലോകമെമ്പാടും ശ്രദ്ധ കിട്ടിയ ആൾ, ഒരു പക്ഷേ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഒരു നോബൽ പ്രൈസ് തന്നെ അടിച്ചു മാറ്റാൻ പറ്റുന്ന ഒരാൾ, അബ്നോമ high manic depressive M D P ഉള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ എബിലിറ്റി മുഴുവനും കിട്ടിയ അങ്ങനെയുടെ ഹൈപ്പോമാനിയയിലാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അസാധാരണ കഴിവുള്ള വ്യക്തിത്വം, അസാധാരണ കഴിവുള്ള വ്യക്തിത്വം തന്നെയാണ്. അവരുടെ സാനു അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ച് ഏകാന്ത വീഥിയിൽ അവധൂതൻ, പൂർണ്ണ സത്യം. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. കോഴിക്കോട്, ഞാൻ കോഴിക്കോട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പീരീഡിൽ ഒന്ന് കോഴിക്കോട് പോകാനാണ്. എന്നുവെച്ചാൽ സർപ്രൈസിംഗ്ലി ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവർ എന്നെ എപ്പോഴും കരുതുന്ന അവരുടെ പാർട്ടായിട്ടാണ്. ഞാനും കരുതുന്നുണ്ട് മനസ്സിൽ. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല പങ്ക് ഇവിടെ ആയിരുന്നെങ്കിലും എൻ്റെ കോഴിക്കോടൻ പീരീഡ് എനിക്ക് മറക്കാനൊക്കില്ല. അത്ര കൊണ്ട് എന്നെ സ്വാധീനിച്ചിട്ടുള്ളൊരു പീരീഡാണ്. അന്ന് അവിടെ വെച്ചാണ് ബഷീറിനെയും അരവിന്ദനെയും എന്താണ് ഒക്കെ കാണുന്നത്. എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ ആരും ചെന്ന് പരിചയപ്പെടാൻ പോകാറില്ല. അത് എൻ്റെ പേഴ്സണൽ ഒരു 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 ഇത്. സാൽവദോർ ദാലി മാത്രമേ ഉള്ളൂ ആ കൂട്ടത്തിൽ എനിക്ക് ഭ്രാന്താണെന്നങ്ങ് സമ്മതിച്ച ആൾ. ഞാൻ വരയ്ക്കുന്ന ഭ്രാന്താണ് എന്ന് സമ്മതിച്ചുകൊണ്ട് വരച്ച ആളെന്നാണ്. പക്ഷേ അയാളുടെ ആ സ്പാർക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അയാളുടെ വീക്ഷണത്തിൻ്റെ വ്യത്യാസമാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു ക്ലോക്ക് ചെരിഞ്ഞ് മറിഞ്ഞ് ഒടിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്ന ഒരു സാധനം നമ്മുടെ ഭാവനയിൽ സാധാരണഗതിയിൽ വരാനൊക്കില്ല.
Persistence.
ഒരിക്കൽ കണ്ട സ്ഥിതിക്ക് നമുക്ക് വരയ്ക്കാം, ഇങ്ങനെ പടം ഇങ്ങനെ വളഞ്ഞ് പിരിഞ്ഞൊക്കെ വരയ്ക്കാം. പക്ഷേ ആദ്യം വരയ്ക്കുന്നെന്നുള്ളതാണ് നോവലാക്കുന്നതിന് പുതിയതായ ഒരു ഐഡിയ. ഇതാണ് അയാളുടെ കഴിവ്. ഇതിൽ ആർട്ടിൽ വരുമ്പോഴാണ് കൂടുതൽ വരുന്നത് ചിത്രങ്ങൾ വരയിൽ. സാധാരണ ആൾക്കാർക്ക് തോന്നുന്ന വർണ്ണങ്ങളുടെ എന്താണ് ഒരു പൊലിമ അല്ല ഇവർക്ക് തോന്നുന്നത്. ഈ ഒരു ഗ്രൂപ്പിന് ഒരു പേര് വിട്ടിട്ടുണ്ട്. അവർ ഈ സാധാരണ പടം വരച്ച് പഠിച്ച ആൾക്കാരല്ലായിരിക്കും. അവർക്കൊരു ദിവസം തോന്നി അങ്ങ് വരച്ചു തുടങ്ങുന്നതാണ്. അവരുടെ രോഗത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് വരച്ചു തുടങ്ങുന്നതാണ്. ഇതിനെ എല്ലാവരും കൂടി പറയുന്നത് ആർട്ട് ബ്രട്ട് എന്നാണ്. A R T B R E I T എന്ന് ആർട്ട് ബ്രട്ട്. ആർട്ട് ബ്രട്ട് എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ തർജ്ജിമ ചെയ്യണം, പുറമ്പോക്കുകാരുടെ കല എന്ന് വേണം പറയാം. അതിനെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. അവർക്ക് ഈ ചിത്രമെഴുത്തിന്റെ നിയമങ്ങളും റൂളുകളും ഒന്നും അറിഞ്ഞുകൂടാ, ബാധകവുമല്ല. അപ്പോൾ അവർ വരയ്ക്കുന്ന അവരുടെ ആംഗിൾസ് ഓഫ് വിഷൻ എല്ലാം മാറും.
ചിലപ്പോൾ സൂക്കേടുകളുണ്ട് വരും. എൻ്റെ ഏറ്റവും അടുത്ത ഒരു ചങ്ങാതി, ബൈ ഷിയർ ലക്ക് എഗെയിൻ, ഞാൻ പറഞ്ഞ ജന്മപുണ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ലണ്ടനിലെ പഠിത്ത കാലത്തിൻ്റെ ഒരു പീരീഡിൽ ഈ നിങ്ങളെല്ലാം ഇന്ന് ആരാധിക്കുന്ന ഡോക്ടർ റൈറ്റർ എന്ന് പറഞ്ഞ ഓളിവർ സാക്സ് എൻ്റെ കണ്ടംപററി, എൻ്റെ എൻ്റെ ചങ്ങാതിയായിരുന്നു. ഇയാൾ പോണ്ടിറ്റോ മാഗ്നാനി എന്ന് പറഞ്ഞൊരു ഒരു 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 ഇത് എഴുതിയിട്ടുണ്ട്. അതായത് യൂറോപ്പിലെ നാസികളുടെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് അമേരിക്കയിൽ കുടിയേറിപ്പാർത്ത വെറും ഒരു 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 സാധാരണ തൊഴിലാളി, അയാൾക്കൊരു പനി വന്ന് അയാൾക്കൊരു ബ്രെയിൻ ഫീവറൊക്കെ അടിച്ച് അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ജോലിയൊന്നും വയ്യ. പക്ഷേ അയാളുടെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ നാസികൾ നശിപ്പിച്ച തൻ്റെ ജന്മസ്ഥലം അയാൾ റീക്രിയേറ്റ് ചെയ്യുക. ഇയാൾക്ക് ഈ ഈ ബ്രെയിൻ ഫീവർ കഴിഞ്ഞ് രക്ഷപ്പെട്ട ഉടനെ തന്നെ ഇയാൾ വരച്ചു തുടങ്ങിയ ഒരു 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 മുൻപരിചയമില്ലാത്ത ആൾ വരച്ചു തുടങ്ങിയത് പണ്ടയാൾ ജീവിച്ച വീട്, അതിൻ്റെ നദികൾ, അതിൻ്റെ റോഡുകൾ, അവിടെ നിന്ന് ചെടികൾ, അവിടെ നിന്ന് മരങ്ങൾ, ഇതെല്ലാം കൂടെ വരച്ചു കഴിഞ്ഞിട്ട് അതൊരു എന്താ പറയുക ഒരു ത്രീ ഡയമെൻഷണൽ എഫക്റ്റിൽ വരച്ചു കഴിഞ്ഞെന്നെ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും, നടക്കുന്നുണ്ട്. അപൂർവം സമ്മതിച്ചു. ലോകം കണ്ടിട്ടുള്ള വെച്ച അതിബുദ്ധിമാന്മാരായ അത്യപൂർവം പേരിൽ നമ്പർ വൺ ഫ്രോയിഡാണ്. അത് കഴിഞ്ഞിട്ടൊരു പീരീഡ്, ഒരു ഫുൾ സ്റ്റോപ്പ് ഞാൻ അങ്ങ് ഇടുന്നു. ചില അദ്ദേഹം കൊണ്ടുവന്ന പല തിയറീസുമായിട്ട് അതിനെ ഇന്നും ആരാധിക്കുന്ന, ഇന്നും പൂജിക്കുന്ന ദശലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെന്നറിയാം. എന്തോ കുറേ പഠിച്ചതുകൊണ്ട് അതങ്ങോട്ട് എഗ്രി ചെയ്യാൻ വയ്യ. ഈ സ്വപ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റിയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഈ ക്രിയേറ്റിവിറ്റിയുടെ ഏറ്റവും, നിങ്ങൾ ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ മറ്റേ സ്റ്റീൻബെക്കിനും ഷേക്സ്പിയറിനും കാളിദാസനും ഒക്കെ കിട്ടിയ വിശുദ്ധിയാണ്. ഒന്നുമല്ല, നമുക്കെല്ലാം ഉണ്ട്. ക്രിയേറ്റിവിറ്റി എടുക്കുകയാണെങ്കിൽ അതൊരു കുംഭം പോലെയാണ്. ഏറ്റവും താഴത്തെ ലെവലിൽ താരതമ്യേന ബുദ്ധി കുറവായ ഒരു കൂട്ടർ. ആ കുംഭത്തിൻ്റെ വലിപ്പത്തിൽ അതിൽ നമ്മളെല്ലാം പെടുന്നു. ഞങ്ങളുടെ ഭാഷയിൽ അതിനെ പറയുന്നത് ലിറ്റിൽ സീസ് എന്നാണ്, ലിറ്റിൽ ക്രിയേറ്റിവിറ്റി. ആ ലിറ്റിൽ ക്രിയേറ്റിവിറ്റി ഉദാഹരണം, നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന സാധനം, ഇത് വീട്ടിൽ ചെല്ലുമ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ ഇന്ന് കൊണ്ടുവച്ച സാധനങ്ങൾ, വെജിറ്റബിൾസ് നിങ്ങളുടെ പ്ലാൻ ചെയ്ത കൂട്ടാൻ ശരിയായില്ല, ഉടനെ തന്നെ വേറൊരു ഓൾട്ടർനേറ്റീവ് എടുത്ത് അത് അതുപോലെ രുചി ഉണ്ടാകുക, അതും ക്രിയേറ്റിവിറ്റിയാണ്. ഒരു പേന ഒടിഞ്ഞു, ആ പേന ശരിയാക്കി വെക്കുന്ന അതും ഒരു ക്രിയേറ്റീവാണ്. ബൈ ഡെഫിനിഷൻ ക്രിയേറ്റിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോവലായിട്ടുള്ള ഉപയോഗമുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കുന്ന പരിപാടിക്ക് മാത്രമാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ കോൺസെപ്റ്റ് ടോപ്പ് മോസ്റ്റിലുള്ള ഒരു ചെറിയ കുംഭത്തിൻ്റെ തലപ്പത്തുള്ള ആ ഒരു ചെറിയ മകുടത്തിൽ മാത്രമാണ്. അവിടെയാണ് എയിൻസിനും അവിടെയാണ് എന്താണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ് അടിച്ച് മരിച്ച ഫിസിക്സുകാരൻ പേര്, ആ മാതിരിയുള്ളവരെല്ലാം വരുന്നു. ഈ ജനത്തിന് കിട്ടുന്ന സിദ്ധി അത്യപൂർവമാണ്. ഇവിടെ അഗെയിൻ നിങ്ങളെ ബോറടിപ്പിക്കാനാണെങ്കിലും നിങ്ങളെല്ലാം കരുതുന്നത് ഈ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏത് തലത്തിലാണെങ്കിലും അത് ഭാഷയിൽ ആണ് ചെല്ലുന്നത്. മനസ്സ് മനസ്സിനോട് സംസാരിക്കുന്ന ഭാഷ ആണ് ചിന്ത എന്ന് വിചാരിക്കുകയാണെങ്കിൽ എയിൻസിനടക്കം എല്ലാവരും സമ്മതിക്കുന്ന ഒരു സാധനം, ഞങ്ങളെല്ലാം പറയുന്ന ഒരു സാധനം, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് ദൃശ്യഭാവനകളാണ് ചിന്ത. ചിന്തയ്ക്ക് വിശ്വസിക്കാനൊക്കാത്ത രീ തലങ്ങളുണ്ട്. അതിൻ്റെ സ്പീഡ് ഫോർ that matter. ഈ സെക്കൻഡിൽ ഈ ഇരിക്കുന്ന ഇരിപ്പിൽ എൻ്റെ കണ്ണെന്നടയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എക്സ്റ്റേണൽ സ്റ്റിമുലേ കട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ചിന്തകളെ എനിക്ക് പായിക്കാൻ പറ്റും. കോഴിക്കോട് നാനൂറ് കിലോമീറ്റർ വിടുന്ന ഡൽഹി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സഫ്ദർജംഗ് എൻക്ലേവിൻ്റെ അടുത്തുള്ള എഫ് സിക്സ്റ്റീൻ ഫ്ലാറ്റിൻ്റെ മട്ടുപ്പാവിൽ ഞാൻ എങ്ങനെ പഠിക്കാനിരുന്നു എന്നുള്ളത് ലണ്ടനിലെ ക്വീൻ സ്ക്വയർ ഹോസ്പിറ്റലിലെ നാഷണൽ ഹോസ്പിറ്റലിലെ ഓഫീസിൽ, അവിടുന്ന് നേരെ തിരിച്ച് അമേരിക്കയിലെ സാൻ ഹുസേ എന്നുള്ള സാൻ ഫ്രാൻസിസ്കോ അടുത്തുള്ള സാൻ ഹുസയിലെ എൻ്റെ വീട്ടിൽ എഴുതുന്നു. അവിടെ ഞാൻ തിരിച്ച് തിരുവനന്തപുരത്ത് ഇപ്പം ഇരിക്കുന്നു. ഇതെല്ലാം ഈ ഒരു സെക്കൻഡിൻ്റെ ഫ്രാക്ഷനിലുള്ളിൽ പറ്റുമെങ്കിൽ അത് വിശ്വസിക്കാനൊക്കാത്തൊരു സ്പീ ചിന്തകളുടെ സ്പീഡിൻ്റെ ഒരു കഴിവാണ്. ഈ ചിന്തകൾക്ക് സമഗ്രത എന്നൊരു സാധനം ഒരിക്കലും ഉണ്ടാകില്ല, ഒരിക്കലല്ല, മിക്കവാറും ഉണ്ടാവില്ല. ഒരു കിറുക്കനൊരു സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ആറായിരം ചിന്തകളാണ് ഒരു ദിവസം ഉണ്ടാകുന്നത്. ശുദ്ധാസംബന്ധം. കാര്യം ഓരോ സെക്കൻഡിലും ഓരോ ചിന്ത, ഉണർന്നിരിക്കുന്ന ഓരോ സെക്കൻഡിലും ഒരു ചിന്ത എന്ന് വെച്ചാൽ തന്നെ അത് ലക്ഷങ്ങളുടെ കണക്കാണ്. ഈ ചിന്തകൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു നല്ല പങ്ക് വെറും അപ്പൂപ്പൻ താടി പോലെ പടർന്ന് എവിടെയോ താഴെ വീണ് അതങ്ങ് നശിക്കുന്നതാണ്. അതിലെ ചിലത് ഈയലുകൾ പോലെ പറന്ന് മുകളിലോട്ട് ചെന്ന് അതിൻ്റെ ചിറകുകളൊന്ന് താഴെ വീണ് അത് ഇരുട്ടടഞ്ഞ സ്ഥാനങ്ങളിലേക്ക് അകത്ത് കയറി ചെന്ന് ക്ഷുദ്രമാക്കുന്ന ചിന്തകളാണ്. അത്യപൂർവം മാത്രമേ അതൊരു ശുഭചിന്തയായിട്ട് അത് ഒരു യൂസ്ഫുള്ളായിട്ട് മാറുന്നുള്ളൂ. ഇത് പറ്റുമോ എന്നുള്ളത് പറ്റും സ്വപ്നത്തിൽ. അതായത് അതല്ലാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഭാഗം ഇതും കൂടെയാണ്. അതായത് നമ്മളൊന്ന് ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലകുത്തി എന്ന് ആലോചിച്ചാലും അത് എങ്ങനെ അത് ചെയ്ത് കിട്ടണം യാതൊരു മാർഗവും ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പം മൂന്ന് കാര്യം ചെയ്യുന്നതാണ്. ഒന്ന്, കയറി കിടന്നുറങ്ങുക. ഒന്ന്, ആയിട്ട് ഉറക്കം. പ്രതീക്ഷിക്കാനൊക്കെയില്ല, നേരം വെളുക്കുമ്പോഴത്തേക്ക് അത് മനസ്സിൽ കാണും. അതല്ലെങ്കിൽ നേരെ ചെന്ന ആണുങ്ങളാണെ പറയാം, നേരെ ചെന്ന് ഭാര്യയെ ചെന്ന ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അവരുടെ കറിക്കരിഞ്ഞ് കൊടുക്കുക, അല്ലെ വിറക് വെട്ടുക, വെള്ളം കോരുക, എല്ലാം ചെയ്യുക. ഇതുമായിട്ട് ബന്ധമില്ലാത്ത എന്തെങ്കിലും ചെയ്യുക, പുതിയ കിട്ടും. അതുമല്ലെങ്കിൽ സ്വപ്നം ഏറ്റവും നല്ലത്. ഉദാഹരണം പറയാം, ഒരു പെട്ടിക്കകത്തിരിക്കുന്ന സാധനം എന്താണെന്ന് പെട്ടി തുറക്കാതെ കണ്ടുപിടിക്കാൻ ഒരാൾ പറഞ്ഞെന്നേ, മെഡിസിനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഒരു എയർപ്ലെയിനിലൊക്കെ എൻജിനീയറിംഗ് ആയിട്ടുള്ള ഹോൺസ്ഫീൽഡ് എന്നൊരാൾ, അയാൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു ഗാ ഒരു ഒരു മ്യൂസിക്കൽ കമ്പനിയാണ് E M I, electrical musical instruments limited. നിങ്ങൾ കണ്ടിരിക്കും, ഒരു പട്ടി ഈ ഇതിൻ്റെ കോളാമ്പിയുടെ മുന്നിൽ വായി നോക്കിയിരിക്കുന്ന ഒരു ചിത്രം കണ്ടിരിക്കുമല്ലോ. അതിൽ വർക്ക് ചെയ്യുന്ന ഹോൺസ്ഫീൽഡിൽ അയാൾക്ക് ഒരു പാവം എൻജിനീയർ, അയാളുടെ ഏറ്റവും എൻജിനീയർ എന്ന് പോലും പറയാനൊക്കെ ഒരു ടെക്നീഷ്യൻ കം എൻജിനീയർ. അയാൾക്ക് നടത്തയാണ് ഇഷ്ടം. അയാൾ നടന്നുകൊണ്ടിരുന്ന തന്നെ കാട്ടിക്കൂടെ നടന്ന് തന്നെ ഈ ഇത് മനസ്സിൽ ഇയാളുടെ ഫ്രണ്ട് ചോദിച്ച് പെട്ടിക്കകത്തിരിക്കുന്ന സാധനം പെട്ടി തുറക്കാതെ എങ്ങനെ കണ്ടുപിടിക്കുന്നു തന്നെ ഇയാൾക്ക് തോന്നിയൊരു സാധനമാണ് പല ഡയറക്ഷനിൽ നിന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് അത് കമ്പ്യൂട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ പടം കിട്ടുകയുള്ളൂ. അതാണ് ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രത്തെ മുഴുവൻ മാറ്റിമറിച്ച സി എ ടി സ്കാൻ. അയാൾ പറഞ്ഞത് ഇപ്പം നമ്മൾ C T scan, computerised tomo computers axial tomography എന്ന സാധനം അങ്ങനെ ആ കണ്ടുപിടുത്തമാണ്. ഇത് ഉറക്കത്തിൽ കിട്ടും. ഒരു പാവം പിടിച്ച ഒരാൾ എൻ്റെ ബെൻസീൻ്റെ റിങ് എങ്ങനെ വരുമെന്ന് അയാൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. അയാൾ കയറി കിടന്നുറങ്ങി. പാതി വഴിയെ തന്നെ അയാൾ ഞെട്ടി ഉണർന്നത് ഉറക്കമായിട്ടാണ്. അയാൾ കണ്ടത് ഒരു പാമ്പ് അതിനെ വാലിനെ വിഴുങ്ങുന്നൊരു പടമാണ്. ഇയാൾ എന്ത് കണ്ടാലും കുറേ നേരം അയാൾ, ചേട്ടാ ഇത് കൊള്ളാമല്ലോ, ഇത് ബെൻസീൻ റിങ് ഇങ്ങനെ ആയിരിക്കും, പാമ്പ് അതിൻ്റെ വാലിനെ വിഴുങ്ങുന്ന ബെൻസീൻ്റെ റിങ്ങിൻ്റെ പടം ഇന്നും അത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിലോടുന്ന അസിറ്റൈൽ കോൾ എന്നുള്ള ഒരു കെമ ഒരു കെമിക്കലാണ് വേണ്ടത്. ഇത് ഈ നെർവ് ഇമ്പൾസസ് എങ്ങനെ പോകുന്നു എന്ന് കണ്ടുപിടിക്കാൻ അയാൾ തല കൂട്ടി നോക്കി, ഒരു പിടിയും കിട്ടിയില്ല. ഒരു രാത്രി ഇയാൾക്ക് ഉറക്കത്തിൽ ഈ ഐഡിയ കിട്ടി. ഇയാൾ അത് ഏറ്റവും പ്രധാനം, അതായത് ഇങ്ങനെ ഐഡിയ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത് എണീറ്റ് അപ്പം തന്നെ ലെജിബിളായിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ട് കയറി കിടന്ന് ഉറങ്ങുക. പിറ്റേന്ന് എണീക്കുമ്പോഴത്തേക്ക് കുറേയൊക്കെ ഓർമ്മ വരും. ഇത് ഇയാൾ അന്ന് എന്തോ കുറിച്ചിട്ട് കയറി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റ് തന്നെ അയാൾക്ക് ആ കയ്യക്ഷരം വായിക്കാൻ വയ്യ, വിട്ടു. ഇയാൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിടന്ന ആ സ്വപ്നം വീണ്ടും വരട്ടെ എന്ന് കിട്ടിയ അയാൾക്ക്. അയാൾക്ക് കിട്ടിയത് അയാൾ എന്താണ് ഈ അസിറ്റൈൽ കോൾ എന്നുള്ള കണ്ടുപിടിക്കുന്ന അങ്ങനെയാണ്.
ഇതതുപോലെ തന്നെ ഒരുപാട് ആ ക്രിയേറ്റിവിറ്റി വരുന്നതിൽ സ്വപ്നം ഒരുപാട് സഹായിക്കും. ഒരു സൂക്കേടുണ്ട്, നാർക്കോലെപ്സി എന്നൊരു സൂക്കേടുണ്ട്. അതായത് നിന്ന പാടെ നിന്ന പാടെ ഉറങ്ങി വീണു പോകുന്നൊരു സൂക്കേടാണ്. അതിൽ ആർ ഇ എം സ്ലീപ്പ് എന്നുള്ള അതിലത്തെ സ്വപ്നങ്ങൾ വരും. It's a really creative fair, ഭയങ്കര ഒരു സർഗാത്മകതയുടെ പാരമ്യങ്ങളെത്തുന്ന സംഭവങ്ങൾ അവിടെയുണ്ടാവാം. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഡിപ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൂ അത് സൈക്കാട്രിക് എമർജൻസി. അതിൻ്റെ ഒരു സൂചന കിട്ടുകയാണെങ്കിൽ, ഒരു സൂചന അത് മാത്രം മതി. അവരുടെ ട്രീറ്റ്മെൻറ്റ് അന്ന് തന്ന ആ സെക്കൻഡ് തൊട്ട് എഫക്റ്റീവായില്ലെങ്കിൽ അത് സർവനാശത്തിലേക്കാണ് പോകുന്നത്. അതാരാണെങ്കിലും, ഉദാഹരണം ഷെല്ലിയുടെ കാര്യം കേട്ടിട്ടുണ്ട്. ഇയാളുടെ മാനിയുടെ പേരിൽ ഇയാൾ കടലിലോട്ട് വഞ്ചി ഓടിച്ചങ്ങ് പോവുകയായിരുന്നു. അപ്പോൾ കണ്ടുനിന്നവരെല്ലാം പറഞ്ഞ് കിറുക്കാണ് കാണിക്കുന്ന, കം ബാക്ക്, ഈ പോക്ക് അപകടമാണ്. ഇയാൾ പോയി. മൂന്നാം ദിവസമാണ് കിട്ടുന്നത്. മീൻ പകുതിയും മുക്കാലും തിന്ന് ഇയാളുടെ ഇതാണെന്നറിയുന്നത് ഇയാളുടെ ഫ്രണ്ട് കീറ്റ്സിൻ്റെ കവിത ഇയാളുടെ പോക്കറ്റിൽ കിടന്നു മാത്രം. സൈക്കാട്രി എന്നുള്ളത് വൈദ്യശാസ്ത്രങ്ങളിലേക്കും വെച്ച് ഏറ്റവും പ്രധാനമാണ് എന്നുള്ളത് പഠിപ്പിക്കാൻ സാധാരണ മെഡിസിനിൽ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നും ഞാൻ സൈക്കാട്രി അല്ല പ്രാക്ടീസ് ചെയ്യുന്നു. സൈക്കാട്രി പഠിപ്പിക്കേണ്ട കാര്യമുണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ന്യൂറോളജിയുടെ പാർട്ടായിട്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, among the all the medical sciences അതിന് ഇന്ന് കിട്ടുന്നില്ലെങ്കിലും അതിനായിരിക്കണം, അതിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം മനസ്സിൻ്റെ ശാസ്ത്രം. ഇത് സർപ്രൈസിംഗ്ലി നമ്മുടെ ഈ സകല ഭാരതീയവും തീരെ മോശം എന്ന് വയ്ക്കുന്ന ഒരു ജനതയോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നറിയാം. എന്നാലും അഷ്ടാംഗഹൃദയത്തിൻ്റെ ഒന്നാമത്തെ വരി തുടങ്ങുന്നത് ഞാൻ ഒരൊറ്റ ബുദ്ധൻ്റെ മുന്നിൽ മാത്രമേ നമിക്കുന്നുള്ളൂ. ആ ബുദ്ധൻ മനസ്സെന്ന പാമ്പിനെ കീഴടക്കിയെന്ന് മാത്രം. ആ മനസ്സ്, ആ പാമ്പിന് വിശേഷണങ്ങൾ തൃഷ്ണ, ദുഃഖം, അസത്, വികൽപ്പ ശിരസ് എന്ന് പറഞ്ഞ് അതിന് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആ മനസ്സെന്ന ഉരകത്തിനെ വെമ്പുന്ന ജയിച്ച ആ ബുദ്ധൻ്റെ മുന്നിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ തുടങ്ങുന്നത് ഇന്നും സത്യം. ഒരുപക്ഷെ മെഡിസിൻ ഇതിപ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്നറിയോ, സൈക്യാട്രി ഒരു പെർട്ടിക്കുലർ ഫേസിലേക്ക് ആത്ത് ഓരോ വശക്കേടായ ഓരോരുത്തർക്ക് തോന്നുന്ന തിയറിയിലേക്ക് കൊണ്ടുപോയതാണ് കുഴപ്പം. ഇപ്പോഴത്തെ പുതിയ സൈക്യാട്രി പിള്ളേർ എനിക്ക് ഭയങ്കര ആഹ്ലാദം തോന്നുന്ന ഒരു സാധനം, അവരെല്ലാം ന്യൂറോ സൈക്യാട്രി, അതായത് ബ്രെയിൻ ബേസ്ഡായിട്ട് അവരുള്ള റിസർച്ച് കൊണ്ടിരുന്നതാണ്.